കാലവർഷക്കെടുതി നേരിടുന്നതിനും പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമയുടെ അധ്യക്ഷതയിൽ അടിയന്തര ദുരിത നിവാരണ സമിതി യോഗം ചേർന്നു. രണ്ടു സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുവാനും നഗരസഭ.
രൂക്ഷമായ കാലവർഷക്കെടുതിയിലൂടെയാണ് കടന്നു പോണത്. തിരൂർ നഗരസഭ ഇന്ന് അടിയന്തരമായിട്ട് മീറ്റിംഗ് വിളിച്ചിരുന്നു. നമ്മുടെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അതേപോലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, പോലീസ്, RTO എല്ലാവരുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ ആരംഭിക്കുന്നുണ്ട്. തിരൂർ നഗരസഭയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവിക്കുന്ന ആളുകളെ അടിയന്തിരമായി മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് ക്യാമ്പുകൾ നഗരസഭ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ ക്യാമ്പുകൾ തുടങ്ങുകയാണ്. നമ്മുടെ ഈ ഭാഗത്തുള്ള, ഈസ്റ്റ് ഭാഗത്തുള്ള ആളുകളെ തിരൂർ ബോയ്സ് ഹൈസ്കൂളിലും അതേപോലെ ഈസ്റ്റ് ഭാഗത്തുള്ള ആളുകളെ MDPS സ്കൂളിലുമാണ് നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തിരൂർ നഗരസഭ ദുരന്ത നിവാരണ സമിതി അടിയന്തര യോഗം ചേർന്നു. തിരൂർ നഗരസഭാ പ്രദേശത്ത് ഏഴൂർ MDPS UP സ്കൂളിലും തിരൂർ തെക്കുമുറി GBHSSലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കാനും തീരുമാനിച്ചു. ക്യാമ്പ് നടത്തിപ്പിനു വേണ്ടി വില്ലേജ് ഓഫീസർമാരുടെയും നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ രണ്ട് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിജിത, advocate Girish, Fathimath Sajana, Abdussalam, Raziya, deputy tahsildar Rama, village officer Anujith, police SI Denny, SRTO baby Joyce, നഗരസഭ clean city manager Jeevaraj, deputy secretary Sivadasan, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. News 99 Tirur.